ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ നേരം വൈകിയൊക്കെയാണ് എഴുന്നേൽക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വേണം ചൂടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ഒന്നര കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ തൊട്ടാൽ പൊള്ളാത്തൊരു പരുവം, പൊള്ളരുത്, ആ പരുവത്തിൽ നമുക്ക് ഈ വെള്ളം എടുക്കണം. എടുത്തിട്ട് ഈ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ ലൂസായിട്ട് വേണം കലക്കിയെടുക്കാനായിട്ട് കേട്ടോ. ഒരുപാട് തിക്കായിട്ട് കലക്കരുത്. നമ്മൾ വീണ്ടും തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് പാകത്തിനാണോ നോക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ഇളക്കിയിട്ട് വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ ആ വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുക്കുക. നല്ല ലൂസായിട്ടിരുന്നാലും കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഈ മാവ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കട്ടിയായിട്ട് വരും. അപ്പോൾ നല്ല ലൂസായിട്ട് തന്നെ കലക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കട്ടകളൊന്നും ഇല്ലാതെ വേണം കലക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ബാക്കി വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നല്ല തിക്കായിട്ടാണല്ലോ ഇരിക്കുന്നത്. ബാക്കി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ വീണ്ടും ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇത് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് കലക്കി അപ്പം തന്നെ അപ്പം ചുട്ടെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്ക് ഏത് കറിയുടെ, മീൻ കറിയോ ഇറച്ചിക്കറിയോ മുട്ടക്കറിയോ കടല ഏത് കറിയുടെ കൂടെ അല്ലെങ്കിൽ വെറുതെ ആയാലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണിത്. നീർദോശ എന്നൊക്കെ ചിലർ പറയുന്നേക്കാം കേട്ടോ. നമ്മുടെ ഇവിടെ കലക്കി ചുട്ടപ്പം എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ കലക്കിയെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഇതിപ്പോൾ ഒരുവിധം തിക്കായിട്ട് തന്നെയാണുള്ളത്. കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മാവ് കോരി ഒഴിക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് മാവ് കുറേശ്ശെയായിട്ട് കോരി ഒഴിച്ചു കൊടുക്കാം. അത് ചുറ്റി പരത്തിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നടുക്ക് ഒഴിച്ചിട്ട് പരത്താൻ ശ്രമിക്കരുത്. കോരി അങ്ങനെ ചുറ്റിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലാണ്. പിന്നെ സൈഡിലൊക്കെ ആയിട്ടില്ലെങ്കിൽ നമ്മൾ കുറേശ്ശെ മാവ് അതിലേക്ക് കോരി ഒഴിച്ചു കൊടുത്താൽ മതിയാവും. നടുക്ക് ഒഴിച്ചിട്ട് ഒരിക്കലും പരത്താനായിട്ട് ശ്രമിക്കരുത്. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണേ. അതിനാണ് ലൂസായിട്ട് കലക്കിയെടുക്കണമെന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇത് രണ്ടുമൂന്ന് രീതിയിലെടുക്കാം. നമുക്കിതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സൈഡ് മാത്രം വേവിച്ചിട്ട് ഫോൾഡ് ചെയ്ത് മടക്കിയെടുക്കുക. അല്ലെങ്കിൽ രണ്ട് സൈഡും നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ രണ്ട് സൈഡും വേവിച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടാണ് എടുക്കുന്നത്. വെറുതെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കടിച്ച് തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ് ഈ അപ്പം.
നിങ്ങൾ തുടങ്ങോ?
അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഞാൻ ജസ്റ്റ് ഇത് മറിച്ചിടുന്നുണ്ട് ഇടുന്നുണ്ട്. നമുക്ക് ഒറ്റ സൈഡ് മാത്രം മൊരിയിച്ചിട്ട് എടുക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്നാമത്തെ അപ്പം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഇതുപോലെ തന്നെ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ ഒഴിച്ച പോലെ തന്നെ മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. അത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ പഞ്ചസാര ഇട്ടിട്ടായാലും കുഴപ്പമില്ല, നമുക്കിത് കഴിക്കാൻ പറ്റും, വെറുതെ ആയാലും കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ.